നമസ്കാരം.
നമസ്കാരം.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
പറയുന്നത് ഓക്കെ.
കേൾക്കുന്നുണ്ട്.
ശരി, അതായത് എന്താ വിശേഷം എന്നൊന്ന് പറയാമോ?
ഇന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ തീർത്ഥാടനം, 93-ാമത് തീർത്ഥാടനത്തിന് ഈ ദൈവസന്നിധിയിലേക്ക് പോകുന്ന പീതാംബരധാരികളായ ഭക്തജനങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി പരുത്തിയറ ശാഖ ഒരുങ്ങിയിരിക്കുകയാണ്. അവർക്ക് വെള്ളവും പിന്നെ ഉണ്ണിയപ്പവും ഇവിടെ റെഡിയായിട്ടുണ്ട്. അവരെ സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ആണ് ഞങ്ങളിവിടെ റെഡിയായിട്ട് നിൽക്കുന്നത്. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നു.
അപ്പൊ ഇത് എല്ലാ വർഷവും ചെയ്യുന്ന പരിപാടിയാണ്?
എല്ലാ വർഷവും, എല്ലാ വർഷവും ഇവിടെ ഈ വരുന്ന ശിവഗിരിയിലേക്ക് പോകുന്ന എല്ലാവർക്കും സ്വീകരണം കൊടുക്കുന്നത് ഇവിടെയാണ്.
ഓക്കെ. അപ്പൊ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഇത് ശിവഗിരി തീർത്ഥാടനം തുടങ്ങിയ കാലം തൊട്ടേ പരുത്തിയറ ശാഖ ഈ റോഡ് സൈഡിനായതുകൊണ്ട് എല്ലാവരും ഇവിടെ തങ്ങി വെള്ളം കുടിച്ചിട്ടേ പോകും.
ഉണ്ട്. Okay, thank you.
Okay, ഇവിടെ എല്ലാ വർഷവും നമ്മൾ ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പവും കരിപ്പൂട്ടി കാപ്പിയാണ് കൊടുക്കുന്നത്. ഈ തെക്കുന്ന് വരുന്നവർക്കെല്ലാം ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ വർഷവും ഗണപതി അപ്പം അവർ വന്നു തുടങ്ങി. എല്ലാ ഗണപതി അമ്പലത്തിൽ നിന്നാണ് ഒരുക്കുന്നത്.
Okay,
ഓക്കെ, പദയാത്ര വന്നു തുടങ്ങി. അവരങ്ങോട്ട്. ഓക്കെ.
അവരെ സ്വീകരിക്കുക അല്ലേ?
ആ ആ.
പറയൂ ചേട്ടാ. അപ്പൊ അവരെല്ലാം സ്വീകരിച്ചിരിക്കുകയാണ്.
ഇന്ന് നമ്മുടെ കുട്ടനാടത്ത് വന്ന പദയാത്രക്കാരെ നമ്മൾ സ്വീകരിച്ചിരിക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്ത് ഇനി വെളിയത്താണ് ഇന്ന് സ്റ്റേ. 93-ാമത് ശിവഗിരി തീർത്ഥാടന പദയാത്രയോടനുബന്ധിച്ചുള്ള സ്വീകരണ പരിപാടിയാണ് ഇവിടെ നടന്നത്. അതിൻ്റെ ശാഖാ പ്രസിഡന്റ്, ശാഖാ സെക്രട്ടറി, ഞാൻ മുൻ ശാഖാ സെക്രട്ടറി ആയിരുന്നു. കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടക്കുന്നുണ്ട്.
ഇവിടുന്ന് വണ്ടിയോ വല്ലോ പോകുന്നുണ്ടോ ശാഖയുടേതായിട്ട്?
ഇവിടുന്ന് കുറച്ച് കുറച്ച് അല്ല, വണ്ടി അങ്ങനെ പിന്നെ ഇവിടുന്ന് ശാഖയുടെ വകയായിട്ട് പോകുന്നില്ല.
ആ, പോവും.
മിക്കവാറുള്ളവരെല്ലാം പോകും, പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ശിവഗിരിയിൽ എല്ലാ വർഷവും പോകുന്നുണ്ട്.
ആ, എല്ലാ വർഷവും ചെയ്തു വരുന്ന പരിപാടിയായതല്ലേ?
എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ശാഖ രൂപീകരിച്ചതിന് ശേഷം ഇന്ന് വരെ അത് മുടങ്ങിയിട്ടില്ല.
ആ, അതെ.
പ്രിയമുള്ള ശ്രീനാരായണ ഭക്തരെ, 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് കുട്ടനാട്ട് നിന്നും ഇവിടെ പദയാത്രയായി എത്തിച്ചേർന്നിട്ടുള്ള പീതാംബരധാരികളായ ശ്രീനാരായണ ഭക്തർക്ക് കൊട്ടാരക്കര യൂണിയന്റെ കീഴിലുള്ള 2370-ാം നമ്പർ SNDP ശാഖയുടെ സ്വീകരണം ജാഥാ ക്യാപ്റ്റന് നൽകുകയാണ്. ശ്രീനാരായണ ധർമ്മം, ശ്രീനാരായണ ധർമ്മം, ശ്രീനാരായണ ധർമ്മം.
എല്ലാം കഴിഞ്ഞ്.
ഉള്ളതെല്ലാത്തിനും കൊടുത്താലെന്നോ.